തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിൽ സ്വകാര്യ ബസ് പണിമുടക്ക് രണ്ടാം ദിവസവും തുടരുന്നു. കണ്ടക്ടറെ ബസ്സിൽ കയറി മർദ്ദിച്ച കേസിലെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. കഴിഞ്ഞ ദിവസം സംഭവത്തിൽ ഉൾപ്പെട്ട വളയം വാണിമേൽ സ്വദേശി സൂരജിനെ ചൊക്ലി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സമരം ഇന്ന് കൂടുതൽ റൂട്ടുകളിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്.
തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിൽ രണ്ടാം ദിനമായ വ്യാഴാഴ്ചയും സ്വകാര്യ ബസ് പണിമുടക്ക് തുടരുകയാണ്. കണ്ടക്ടറെ ബസ്സിൽ കയറി മർദ്ദിച്ച കേസിലെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം ശക്തമാക്കുന്നത്. ഇന്ന് കൂടുതൽ റൂട്ടിലേക്കും സമരം വ്യാപിച്ചിട്ടുണ്ട്. തൊട്ടിൽപ്പാലം, കുറ്റ്യാടി, വടകര റൂട്ടിലാണ് പണിമുടക്ക് തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം സംഭവത്തിൽ ഉൾപ്പെട്ട വളയം വാണിമേൽ സ്വദേശി സൂരജിനെ ചൊക്ലി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മറ്റ് പ്രതികൾക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം ബസ് പണിമുടക്കിൽ ജനങ്ങൾ വലഞ്ഞു. വിദ്യാർത്ഥികളും വിവിധ ഓഫീസുകളിലും സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവരും കൃത്യസമയത്ത് ലക്ഷ്യസ്ഥാനത്തെത്താൻ ഏറെ ബുദ്ധിമുട്ടി. News bureau, Thalassery.